hamas ഇന് പിന്നിൽ നിന്ന് ISRAEL ഇന് നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരുന്ന ലെബനീസ് ഹിസ്ബുള്ള തീവ്രവാദികളുടെ പ്രഭവകേന്ദ്രങ്ങളെല്ലാം തകർക്കുകയും നസ്രുള്ള അടക്കമുള്ള അവരുടെ നേതാക്കന്മാരെയെല്ലാം കൊന്നുതള്ളുകയും ചെയ്തെങ്കിലും ലെബനോന്റെ മണ്ണിൽ നിന്നും തീവ്രവാദത്തെ തുടച്ചുമാറ്റാതെ തങ്ങളുടെ ദൗത്യം അവസാനിപ്പിക്കത്തില്ലെന്ന നിശ്ചയദാർഢ്യത്തോടെ നീങ്ങുന്ന ISRAEL നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോഴിതാ കരയാക്രമണം തുടങ്ങിയിരിക്കുകയാണ്. നോർത്തേൺ ആറോസ് എന്ന് പേരിട്ട രണ്ടാഴ്ച നീണ്ടുനിൽക്കുന്ന വ്യോമാക്രമണങ്ങൾക്ക് ശേഷമായിരിക്കും കരമാർഗമുള്ള കടന്നുകയറ്റമെന്ന് അറിയിച്ചിരുന്നെങ്കിലും പരിമിതമായ രീതിയിലുള്ള അതിർത്തി കടന്നുള്ള യുദ്ധത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ISRAEL. ബെയ്റൂട്ടിൽ നസ്രുള്ളയ്ക്കൊപ്പം ഇറാന്റെ Islamic Revolutionary Guards Corps deputy commander Abbas നിൽഫോറോഷാനെയും ISRAEL കൊലപ്പെടുത്തിയിരുന്നു. തൊട്ടുപുറകെ ഇന്ന് നടന്ന ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉന്നത കമാൻഡറായിരുന്ന ഹസൻ ഖലീൽ യാസിൻ കൊല്ലപ്പെട്ടെന്ന് ISRAEL പറഞ്ഞു. നസ്രുള്ളയ്ക്ക് പകരം ഹിസ്ബുള്ള നേതൃനിരയിലേക്ക് പരിഗണിക്കപ്പെട്ടയാളായിരുന്നു കൊല്ലപ്പെട്ട യാസിൻ. ഇനി ഹിസ്ബുള്ളകളിൽ അവശേഷിക്കുന്ന ഏതാനും നേതാക്കളിൽ ഒരാളായ ഹാഷിം സഫീദ്ദീൻ പുതിയ നേതാവായി രംഗത്തെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് തീവ്രവാദിയായി മുദ്രകുത്തിയ ഹാഷിം സഫീദ്ദീൻ നസ്രുള്ളയുടെ ബന്ധുവാണ്. എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ തലവനെന്ന നിലയിൽ ഇത്രനാളും സഫീദ്ദീൻ ഹിസ്ബുള്ളയുടെ രാഷ്ട്രീയ കാര്യങ്ങളുടെ മേൽനോട്ടം വഹിക്കുകയായിരുന്നു. ഹിസ്ബുള്ള ഭീകരതലവൻ ഹസൻ നസ്രുള്ള ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഹിസ്ബുള്ളകളുടെ ഭീകരത ഓരോ രൂപത്തിലും ഭാവത്തിലും തുടർന്നുകൊണ്ടേയിരിക്കുമെന്നതിനാൽ ലെബനനിൽ നടത്തിയ ISRAEL ഓപ്പറേഷന്റെ മുഖ്യ അജണ്ട തന്നെ അദ്ദേഹത്തെ വധിക്കുക എന്നുള്ളതായിരുന്നു. അതിനായി ISRAEL ഹിസ്ബുള്ള ആസ്ഥാനത്തേക്ക് അയച്ചത് ഒരു ടൺ വീതം ഭാരമുള്ള എൺപത്തഞ്ച് ബങ്കർ ബ്ലസ്റ്റർ ബോംബുകളായിരുന്നുവെന്നാണ് I D F പുറത്തുവിട്ട ഒരു വീഡിയോയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ബോംബുകളിൽ ഘടിപ്പിക്കുന്ന കൃത്യമായ മാർഗനിർദ്ദേശ സംവിധാനമായ ജെ ഡി എ എം കിറ്റോടുകൂടിയ അമേരിക്കൻ നിർമ്മിത ബ്ലൂ വൺ not nine ഉൾപ്പെടെ കുറഞ്ഞത് പതിനഞ്ച് വീതം ഇത്തരം ബോംബുകൾ ഘടിപ്പിച്ച എട്ട് പോർ വിമാനങ്ങളാണ് ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനത്തെ ഭൂഗർഭ അറയിൽ ഒളിച്ചിരുന്ന നസ്രുള്ളയെ ലക്ഷ്യം വെച്ച് പറന്നത്. ആ പറക്കൽ വീഡിയോ ഇപ്പോൾ വൈറലാണ്. ബങ്കർ ബ്ലസ്റ്ററുകൾ എന്ന ഈ ബോംബുകളുടെ മറ്റൊരു പ്രത്യേകത പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് ഭൂമിക്കടിയിലേക്ക് തുളച്ചുകയറുമെന്നുള്ളതാണ്. നെതന്യാഹു യു എൻ ജനറൽ അസംബ്ലിയിൽ സംസാരിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ നസ്രുള്ളയെ തീർക്കാനുള്ള ഓപ്പറേഷൻ ആസൂത്രണം ചെയ്തിരുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. ഹിസ്ബുള്ള നേതാവ് നസ്രള്ളയെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് കൊലപ്പെടുത്തിയ ISRAEL അത് ചൂണ്ടിക്കാട്ടി ഹിസ്ബുള്ളകളുടെ പിതാമഹന്മാരായ ഇറാന് നൽകിയിരിക്കുന്നത് ശക്തമായ മുന്നറിയിപ്പാണ്. തങ്ങൾക്ക് പരിമിതികളോ പ്രതിബന്ധങ്ങളോ ഇല്ലെന്നും എപ്പോഴും എവിടെയും എത്തിച്ചേരുമെന്നും ISRAEL സൈന്യത്തിന് ആവശ്യമുള്ളിടത്ത് ആക്രമണം നടത്താമെന്നും നെതന്യാഹു പറയുമ്പോൾ അത് ഇറാനുള്ള വ്യക്തമായ മുന്നറിയിപ്പ് തന്നെയാണ്. ISRAEL ഇന്റെ നീണ്ട ഭുജം എത്താത്ത ഒരു സ്ഥലവും ഇറാനിലോ മിഡിൽ ഈസ്റ്റിലോ ഇല്ല. ഇത് എത്രത്തോളം ശരിയാണെന്ന് ഇന്ന് നിങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് വലിയ നേട്ടങ്ങളുണ്ടായി, പക്ഷേ ജോലി ഇതുവരെ പൂർത്തിയായിട്ടില്ല. വരും ദിവസങ്ങളിൽ ഞങ്ങൾക്ക് കാര്യമായ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ ഞങ്ങൾ അവയെ ഒരുമിച്ച് നേരിടുമെന്നും ഞങ്ങളുടെ ശത്രുക്കൾക്കെതിരെ ആക്രമണം തുടരാനും തട്ടിക്കൊണ്ടുപോയ എല്ലാവരെയും തിരികെ കൊണ്ടുവരാനും ഞങ്ങൾ തീരുമാനിച്ചതിനാൽ ഞങ്ങൾ അവരെ ഒരു നിമിഷം പോലും മറക്കില്ലെന്നും ISRAEL മുമ്പോട്ടു പോകുകയാണെന്നും നെതന്യാഹു വ്യക്തമാക്കി.
നസ്രുള്ളയുടെ ചോരക്കൊതി ISRAEL എന്നേക്കുമായി അവസാനിപ്പിച്ചതോടെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് അകാരണമായി പേടി തട്ടുകയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറുകയും ചെയ്തതോടെ ഹിസ്ബുള്ളകളെ ചൊല്ലും ചെലവും കൊടുത്ത് കളത്തിലിറക്കി ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ശക്തമായ ഒരു ശാഖയായി അതിനെ വളർത്തിയ ടെഹ്റാനെതിരെ വ്യക്തമായ ചില നീക്കങ്ങൾ അരങ്ങേറുന്നു എന്നുള്ള സൂചനകളായിരുന്നു ISRAEL പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്നും ശരീരഭാഷയിൽ നിന്നും വ്യക്തമായത്. ആകെ തകർന്നടിഞ്ഞെങ്കിലും കയ്യിലുണ്ടായിരുന്ന കിൻഡലോളം റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് അയച്ചുകൊണ്ട് ഹിസ്ബുള്ളകൾ ഇപ്പോൾ അവരുടെ നാശത്തിന് ആക്കം കൂട്ടിയിരിക്കുകയാണ്. അതിനിടയിൽ ഹൂതികൾ ലെബനനിൽ നിന്ന് ഇസ്രായേലിന് നേരെ തൊണ്ണൂറ് റോക്കറ്റുകൾ തൊടുത്തുവിട്ടെന്ന് വെളിപ്പെടുത്തിയ I D F ആക്രമണത്തിൽ പരിക്കുകളോ നാശനഷ്ടങ്ങളോ ഇല്ലെന്ന് തന്നെ വ്യക്തമാക്കി. യമനിൽ നിന്ന് വിക്ഷേപിച്ച ഭൂതല മിസൈൽ മധ്യ ഇസ്രായേലിലും ജെറുസലേം മേഖലയിലും സൈറണുകൾ സൃഷ്ടിച്ചുകൊണ്ട് ജെറുസലേമിന്റെ പ്രാന്തപ്രദേശമായ ഉൽസുർ ഹദസയ്ക്ക് സമീപം ഒരു വലിയ കഷ്ണം വീണെങ്കിലും മിസൈൽ തടഞ്ഞു. നെതന്യാഹു ഇസ്രായേലിൽ അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ ബെൻഗുരിയോൺ വിമാനത്താവളം ആക്രമിക്കാൻ ശ്രമിച്ചതായി അവകാശപ്പെട്ടതോടെയാണ് വരാനിരിക്കുന്നത് ശക്തമായ യുദ്ധത്തിന്റെ ദിവസങ്ങളായിരിക്കുമെന്ന സൂചനകളിലേക്ക് ISRAEL എത്തിയത്.